നിങ്ങളിൽ ആരാണ് ആദ്യം പ്രപ്പോസ് ചെയ്തത്? മോനെ മനസ്സിൽ ലഡ് പൊട്ടി. വായി നോക്കുന്നതിൽ വലിയ പ്രശ്നമില്ല അല്ലേ?
ഞാനിത് ഒരു കോഴിയുടെ അടുത്താണെന്ന് പറയുന്നത്.
ചില സമയങ്ങളിൽ ഇവളുടെ സ്വഭാവം കാണുമ്പോൾ ഞാനേതോ വീഡിയോയിൽ പറഞ്ഞു, കണ്ണ് ഞോണ്ടി എടുക്കാൻ തോന്നും, കണ്ണിങ്ങനെ ഞോണ്ടി എടുക്കാൻ തോന്നും. കുക്കർ നിന്റെ വീട്ടിൽ പാത്രമല്ലേ? കുക്കർ നല്ല ഭംഗിയുള്ള പെൺകുട്ടി മുന്നിൽ കൂടെ നടന്നു പോവാണ്. അപ്പൊ എനിക്ക് നോക്കണം എന്ന് എന്റെ മനസ്സിലുണ്ടോ? തീർച്ചയായും ഉണ്ടാവുമല്ലോ, നമ്മൾ ആൺകുട്ടികളല്ലേ. Hi all. So നമ്മുടെ ആദ്യത്തെ രണ്ട് യൂട്യൂബ് വീഡിയോസിനും ഒടുക്കത്തെ സപ്പോർട്ടാണ് നിങ്ങളുടെ ഭാഗത്തുണ്ടായിരുന്നത്. സോ അതുകൊണ്ടാണ് മൂന്നാമത്തെ വീഡിയോയിലോട്ട് കിടക്കുന്നത്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിനകത്ത് റീസെന്റ് ഞങ്ങൾ കുറച്ച് Q&A ഇട്ടായിരുന്നു. അതിനകത്ത് കുറേ അധികം ചോദ്യങ്ങൾ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയ കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു. സോ അതിനെല്ലാമുള്ള ഉത്തരവായിട്ടാണ് ഞാനും കൺമണിയും ആദ്യമായിട്ടാണ് യൂട്യൂബിൽ ക്യാമറ പ്രോപ്പർലി ഫ്രണ്ടിലോട്ട് വരുന്നത്. സോ കൺമണിയായിട്ട് വന്നിരിക്കുന്നത്. കുറേ ചോദ്യങ്ങൾ, എല്ലാത്തിനുള്ള ഉത്തരവുണ്ട്. തമ്മിൽ കണ്ട എല്ലാ ക്വസ്റ്റിന്റെ ആൻസർ ഉണ്ട്. സോ ആദ്യം ചോദ്യം ഞാൻ വായിക്കട്ടെ. Okay, ready. First question. So എല്ലാവരും ചോദിച്ചൊരു ചോദ്യമാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങളിൽ ആരാണ് ആദ്യം പ്രപ്പോസ് ചെയ്തത്? ആക്ച്വലി ആ ചോദ്യത്തിന് പോലും പ്രസക്തി ഇല്ല. കാരണം നിങ്ങൾ ആലോചിക്കുക, ഇത്രയും സൗന്ദര്യം, സൈലത്തിൽ ജോലിയൊക്കെ ഉള്ളൊരു പയ്യൻ അങ്ങോട്ട് പോയിട്ട് ഇതാ ഓളെ പ്രപ്പോസ് ചെയ്ത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ?
സൈലത്തിൽ എപ്പോഴാ കയറിയത്?
സൈലത്തിൽ ഞാൻ 2021 കയറി.
ഞങ്ങൾ 2019 കമ്മിറ്റഡ് ആയ ആൾക്കാരാണ്. അപ്പൊ എഞ്ചിനീയറിങ്ങും പഠിച്ച് വെറുതെ വെറുതെ അവിടെ എഞ്ചിനീയറിംഗ് ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയെ ഞാൻ അങ്ങോട്ട് കയറി പ്രപ്പോസ് ചെയ്യോ? അപ്പൊ ആരാദ്യം പ്രപ്പോസ് ചെയ്തത്?
ഞാൻ പ്രപ്പോസ് അത് ആ ദിവസം എനിക്കൊരു കരിദിനമായിട്ട് ഞാൻ പ്രഖ്യാപിക്കാൻ പോവാണ്.
എനിക്കും.
ശരി, അടുത്ത
അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ വായിക്കാം. ഹണിമൂൺ എങ്ങോട്ടാണ് പോയത്?
ഹണിമൂൺ പറഞ്ഞു കൊടുക്ക്, ഞാൻ പറയണ. ഹണിമൂൺ ഞങ്ങൾ മാൽദീവ്സ്, പിന്നെ സിംഗപ്പൂർ, ഇവിടേക്കൊക്കെ കൊണ്ടുപോകാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കല്യാണത്തിന് മുമ്പ്.
മലേഷ്യ, ബാലി.
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നിങ്ങൾക്ക് ക്ലാസ് തരാനുണ്ട്, പിന്നെ കുറച്ച് പൈസയുടെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഞങ്ങൾ
23-ാം തീയതി വയനാട് പോകുന്നുണ്ട്.
അപ്പൊ ആനിവേഴ്സറി ആണല്ലോ.
എവിടെ ദൂരമുള്ളത്? അവിടെ
വയനാടെങ്കിൽ വയനാട് വല്ല പ്രശ്നമുണ്ട്. 23 ഞങ്ങളുടെ ആനിവേഴ്സറി ആണ്.
എനിക്ക് ഇഷ്ടം വയനാടാണ്.
അപ്പൊ ഞങ്ങൾ വയനാട് പോകുന്നുണ്ട്.
ഞങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ട് വയനാടാണ്.
വയനാടാണ് ഞാൻ എന്തായാലും കൊണ്ടുപോകും. വയനാടെങ്കിലും ഞങ്ങൾ കൊണ്ടുപോകണില്ലേ? ഒരു വർഷം ആകുമ്പോഴേക്കും വയനാട് കൊണ്ടുപോകും, വലിയ കാര്യം തന്നെയല്ലേ? തീർച്ചയായും.
പിന്നെ വലിയ കാര്യം.
പക്ഷെ ഞങ്ങളൊരു ഇന്റർനാഷണൽ ട്രിപ്പ് വൈകാതെ എന്തായാലും കൊണ്ടുപോയിരിക്കും. ഞാൻ പാസ്പോർട്ടൊക്കെ എടുക്കാൻ പറഞ്ഞു. പാസ്പോർട്ടൊക്കെ എടുത്തിട്ടില്ലേ?
2 വർഷമായി തോന്നുന്നു എടുത്തിട്ട്.
അതായിരുന്നു ഒരു പ്രശ്നം. പക്ഷെ അതും എടുത്ത സ്ഥിതിക്ക് എന്തായാലും നമുക്ക് പോവാം, ഉറപ്പായിട്ട് ഞങ്ങൾ കൊണ്ടുപോകും അല്ലേ? അല്ല, ഞാൻ കൊണ്ടുപോകും. അടുത്ത ക്വസ്റ്റ്യൻ, NK വീട്ടിൽ ഹെൽപ്പ് ചെയ്യാറുണ്ടോ? ചെയ്യാറുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ? ഉണ്ട്. എനിക്കൊരു മൈക്ക് തരണം. ഞാൻ വേറെ ദിവസത്തെ ഒന്നും വേണ്ട, ഇന്നത്തെ കാര്യം തന്നെ എടുക്കാം. ഇന്ന് തമ്പുരാട്ടി ജോലിയില്ല, പഠിക്കാൻ പോയിട്ട് വരുമ്പോൾ മെഡിക്കൽ കോഡിംഗ് ആട്ടോ പഠിക്കുന്നത്. പലരും ചോദിച്ചായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. മെഡിക്കൽ കോഡിംഗ് ക്ലാസ് കഴിഞ്ഞ് ഞാൻ വിളിക്കാൻ പോയിട്ട് തിരിച്ചു കൊണ്ടുവരുമ്പോൾ നമ്മൾ എന്തൊക്കെയാ കഴിച്ച് പറ, എന്തൊക്കെ കഴിച്ച പറ. ചോറ്, മത്തൻ, പിന്നെ ചക്കക്കുരുപ്പേരി, പിന്നെ മുട്ടപ്പൊരിയൽ. എന്താ മുട്ടപ്പൊരിയൽ?
മുട്ടപ്പൊരി.
ആരുണ്ടാക്കി? ആരുണ്ടാക്കി? ആര് മുട്ട ഉടച്ചു? ആര് ഉള്ളി ഇങ്ങനെ ഇളക്കി? ഞാൻ. അത് ഞാനാ ഉണ്ടാക്കിയത്. പിന്നെ പോയിട്ട് വരുമ്പോഴേക്കും പാത്രങ്ങളൊക്കെ ആര് കഴുകി?
ഒരു കുക്കർ എടുത്തുനിന്ന് കഴുകി വെച്ചു. അതിനാണ് ഇപ്പൊ ഇവിടെ പാത്രങ്ങൾ എന്ന് പറയുന്നത്.
കുക്കർ കഴുകിയാ ചെറുതാണോ? കുക്കർ നിന്റെ വീട്ടിൽ പാത്രമല്ലേ? കുക്കർ പാത്രമാണ്.
പാത്രങ്ങളില്ല, കുക്കർ മാത്രം.
ഒരു കുക്കർ കഴുകി, അത് ഞാൻ കഴുകി. പിന്നെ അവിടെ മുഴുവൻ അടുക്കള മുഴുവൻ ആര് ക്ലീൻ ചെയ്തു?
ക്ലീൻ ചെയ്തിട്ടില്ല. അവിടെ ഉള്ള വേസ്റ്റിനെ എടുത്ത് കുറച്ച് അപ്പുറത്തേക്ക് കൊണ്ടുവന്നു. അത് ഞാൻ ക്ലീനിങ്ങിൽ കൂട്ടില്ല.
കുറെ ഉള്ളിത്തോലൊക്കെ എടുത്ത് ഞാൻ മാറ്റി വെച്ചു. ഇതൊക്കെ ആര് ചെയ്തു? രാവിലെ ആര് പൈനാപ്പിൾ ചെത്തി തന്നു?
അവനവന് പൈനാപ്പിൾ രാവിലെ എണീറ്റ് വന്നത് ആ പൈനാപ്പിൾ കണ്ടപ്പോ പൈനാപ്പിൾ എനിക്ക് ഇപ്പൊ തന്നെ കഴിക്കണം. അപ്പൊ ആര് ചെത്തി കഴിക്കണം? അവനവൻ ചെത്തി കഴിക്കണം.
എന്നാലും ഞാൻ ചെത്തിയില്ലേ? എന്നിട്ട് ഞാൻ കഴിച്ചില്ലേ? നിനക്ക് വേണമെന്ന് ചോദിച്ചു.
ഞാൻ പൈനാപ്പിൾ കഴിച്ചിട്ടില്ല.
ശരി, എനിക്ക് കഴിക്കാനുള്ളതാണെങ്കിൽ ഞാൻ ചെത്തിയില്ലേ? അപ്പൊ ആരാണ് കൂടുതൽ പണിയെടുക്കുന്നത്? വേറെ സംശയം ഉണ്ടാ?
ഇല്ല, ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്നത്
ഞാൻ തന്നെയാണ്. Okay, thank you.
സാറിന് എത്ര റിലേഷൻഷിപ്സ് ഉണ്ടായിട്ടുണ്ട്? സത്യം മാത്രം ബോധിപ്പിക്കുക.
ഞാൻ ഏതോ വീഡിയോയിൽ പറഞ്ഞ റിലേഷൻഷിപ്പ് ഒന്നും ഇല്ല. First love, first crush, first.
ചുമ്മാ.
അതൊക്കെ എന്തിനാണ് വെറുതെ കുടുംബത്തിൽ വെറുതെ അടിയുണ്ടാക്കി?
ഇല്ല, ഇപ്പൊ മെയിൻ ആയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരുമാണ് ഒരുമിച്ച് എല്ലാവിടേക്കും പോകുക. അപ്പൊ ഞാനാണ് ഇപ്പൊ എന്ത് ചെയ്യുക, ഇപ്പൊ ആരേലും ഇങ്ങനെ ആരേലും പോണത് അറിയാം, മുടിയുള്ള കുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഞാനാണ് വിളിച്ച് കാണിച്ചു കൊടുക്കുക, നോക്ക് നോക്ക് അവരുടെ മുടി നോക്ക്. ഞാൻ മുടി മാത്രമായിട്ട് എനിക്ക് ബോധമില്ലല്ലോ ഞാനിത് ഒരു കോഴിയുടെ അടുത്താണെന്ന് പറയുന്നത്. ഞാൻ മുടി നോക്ക്, ചെരുപ്പ് നോക്ക്, ഡ്രസ്സ് നോക്ക് എന്നൊക്കെ ഞാൻ പറയുമ്പോൾ ഞാൻ ആലോചിക്കുന്നില്ല, ഓ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയാണല്ലോ.
നിങ്ങൾ ആലോചിക്കുക, ഞാൻ ഇവളും കൂടി പോവാണ്. ഒരു പെൺകുട്ടി, നല്ല ഭംഗിയുള്ള പെൺകുട്ടി, എൻ്റെ ഭാര്യയെ പോലെ നല്ല ഭംഗിയുള്ള പെൺകുട്ടി മുന്നിൽ കൂടെ നടന്നു പോവാണ്. അപ്പൊ എനിക്ക് നോക്കണം എന്ന് എൻ്റെ മനസ്സിലുണ്ടോ? തീർച്ചയായും ഉണ്ടാവുമല്ലോ, നമ്മൾ ആൺകുട്ടികളല്ലേ. അപ്പൊ ഞാൻ നോക്കണം എന്നില്ല. അപ്പോഴാണ് ഇവള് പറയും, ആ കുട്ടി നോക്കണം എന്ത് കളറാണ്. ഞാൻ മോനെ മനസ്സിൽ ലഡ് പൊട്ടി. ഞാൻ ആ നല്ല കളറാണ്, നല്ല കണ്ണാണ്, നല്ല മൂക്കാണ്, അടിപൊളിയാണ്. അപ്പൊ ഇവള് ചിലപ്പോ മുടി മാത്രം എനിക്ക് നോക്കാൻ പറഞ്ഞിട്ടുണ്ടാവാ. നമ്മള് മുഴുവനും നോക്കുമല്ലോ, നമ്മൾ മുടി നോക്കാൻ പറഞ്ഞു, മുടി മാത്രം നോക്കണം എന്നുണ്ട് അല്ലേ? അല്ലേ? വായി നോക്കുന്നതിൽ വലിയ പ്രശ്നമില്ല അല്ലേ? അല്ലേ?
ഇപ്പൊ പക്ഷെ എനിക്ക് ചിലപ്പോ തോന്നാറ്, ആ പക്ഷെ ഞാൻ അങ്ങനെ നോക്കാൻ പറയില്ല.
പക്ഷെ ഇവളാണ് എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. അത് നോക്കി ഇത് നോക്ക്, ആ കൊച്ചു നോക്ക്.
ഞാൻ വല്ല ചെരുപ്പോ ചിലപ്പോ നല്ല നീളമുള്ള മുടിയൊക്കെ ഉണ്ട്, ഞാനേ ഇങ്ങനെ നോക്കും, ആ നല്ല മുടിയുള്ള കുട്ടിയാണല്ലോ അങ്ങനെ ഞാൻ പറയുന്നുള്ളൂ.
ഞാനും അങ്ങനെ തന്നെ നോക്കണേ അല്ലേ?
പക്ഷെ രണ്ടുപേരുടെയും നോട്ടം വ്യത്യാസമാണെന്ന് മാത്രം.
ഒന്നും കുഴപ്പമില്ല. ഇപ്പൊ പിന്നെ റിലേഷൻഷിപ്പിനെ പറ്റിയൊന്നും നമ്മൾ അധികം സംസാരിക്കണ്ടല്ലോ അല്ലേ?
ഉണ്ടോ?
വേണ്ട വേണ്ട, നാറി വഴിക്ക് ഓടും. വണക്കം. അടുത്ത ക്വസ്റ്റ്യൻ ദൃശ്യ ചോദിച്ചിരിക്കുന്നത്, റിലേഷനിലായിരുന്നപ്പോ വീട്ടിൽ സീൻ ഉണ്ടായിരുന്നോ? പൊതുവെ നമ്മുടെ വീട്ടിൽ വലിയ സീനൊന്നും ഉണ്ടായിരിക്കില്ല അല്ലേ?
ഇല്ല, രണ്ട് വീട്ടിലും അത് കുറച്ച് അത്യാവശ്യം സീന് ഉണ്ട്.
ഉണ്ടായിരുന്നു. എടാ, പ്രേമിക്കാൻ പോകുന്നവർക്കൊക്കെ അതാണ് സീനൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ട് പ്രേമിക്കാൻ നിന്നാൽ മതി. അല്ലാതെ വളരെ എല്ലാം സ്മൂത്ത് ആയിരിക്കും എന്ന് പറഞ്ഞാൽ അത്ര സ്മൂത്ത് ഒന്നും ആയിരിക്കില്ല. കാരണം ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ ആയിരുന്നേ. ഇതെൻ്റെ അമ്മയാന്ന് വിചാരിക്കും. അമ്മ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഇങ്ങനെ പോയിട്ട് ഇവളുടെ ഫോട്ടോ എടുത്ത്, അമ്മ ഈ കുട്ടി കൊള്ളാലേ? അപ്പം അമ്മ ആ കൊള്ളാം, നമ്മുടെ ഏട്ടൻ നോക്കിയാലോ? ഞാൻ പറഞ്ഞു ഏട്ടനല്ല അമ്മ, എനിക്കമ്മ എന്ന് പറഞ്ഞു തുടങ്ങിയതാ. അപ്പൊ അതിനുശേഷം ഞാൻ പതിയെ അച്ഛനെ, നമുക്ക് നമ്മുടെ അച്ഛന്മാരെ കൺവിൻസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്.
ആ എനിക്കും അച്ഛനെ കൺവിൻസ് ചെയ്യാൻ നല്ല എളുപ്പമായിരുന്നു.
അപ്പൊ അച്ഛനെടുത്ത് ഒരു അച്ഛാ എനിക്കൊരു കുട്ടിയെ ഇഷ്ടമാണ് അച്ഛാ, അച്ഛാ പ്ലീസ് അച്ഛാ നമുക്കൊന്ന് ഉറപ്പിച്ചിട്ട് വരാം അച്ഛാ, ഇപ്പൊ കല്യാണമൊന്നും വേണ്ട അച്ഛാ, നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു വെച്ചാ ആ കുട്ടിക്ക് കുറെ കല്യാണാലോചന വരുന്നുണ്ട് അച്ഛാ. ഇവൾക്കാണെങ്കിൽ ഒടുക്കത്തെ കല്യാണാലോചനയായിരുന്നു. അതായിരിക്കും നേവി, ആർമി, ആ ഓ ഗവൺമെന്റ് ജോലിക്കാർക്ക് ഭയങ്കര വിലയാണ്, നമുക്കൊന്നും വിലയില്ലല്ലോ.
ആർമി, പിന്നെ ഒരു ഗവൺമെന്റ് ജോബ്.
അപ്പൊ ഞാൻ അച്ഛനെയൊക്കെ നൈസായിട്ട് കൺവിൻസ്, അച്ഛൻ ബാ മോനെ കുഴപ്പമില്ല. എന്നിട്ട് അച്ഛനെ ഞാനും കൂടിയിട്ട് എൻ്റെ ഒരു ചേച്ചിയും വൈഫും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടെ വീട്ടിൽ പെണ്ണാണാൻ പോയി. പെണ്ണാണാൻ പോകുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഞാൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് കോവിഡ് ടൈമിൽ ഒരു പണിയില്ലാണ്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവളിങ്ങനെ പാത്രത്തിൽ ചായ, ഇവള് മാത്രം ഇവളുടെ വീട്ടിൽ തുള്ളിക്കളിച്ച് നടക്കുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ സങ്കടം വിഷാദം മൂകതയായിരുന്നു. ഇവൾക്ക് മാത്രം വാ വാ ഇരിക്കി കുടിക്കി, ബാക്കിയുള്ളവരൊക്കെ ഏതാണ്. അപ്പൊ അവരുടെ അമ്മയൊക്കെ ശരിക്കും ചോദിച്ചിട്ടുണ്ടല്ലേ, നിനക്ക് വേറെ ആരും കിട്ടിയിട്ടില്ലല്ലേ?
അങ്ങനെയല്ല,
അങ്ങനെയല്ല, ഏകദേശം അതന്നെ ചോദിച്ചിരിക്കുന്നത്. വേറെ ആരെയും എനിക്ക് കിട്ടിയില്ലേ, ഇത് മനസ്സിലെങ്കിലും ഉണ്ടാവും. അപ്പൊ നൈസായിട്ട് അതിനുശേഷം എന്നിട്ട് ഞങ്ങൾ ഏകദേശം പറഞ്ഞ് ഉറപ്പിച്ച് അച്ഛൻ പറഞ്ഞു എൻ്റെ മോൻ നന്നാവും, അവനൊരു ജോലി കിട്ടും, എന്നിട്ട് ഞങ്ങൾ ശരിക്കും കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അതിനുശേഷം എഗെയിൻ നമുക്ക് സൈലത്തിൽ ജോലി കിട്ടി. പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും
90+ കുറച്ച് അതിന് ശേഷം വർക്ക് ചെയ്തു.
വർക്ക് ചെയ്തു. പിന്നെ സൈലത്തിൽ ജോലി ചെയ്തു.
എന്നിട്ട് സൈലത്തിൽ പോയി.
സൈലത്തിൽ ജോലി ചെയ്യുന്നതിന് മുമ്പൊക്കെ കുറേ ട്യൂഷൻ സെൻറ്റേഴ്സിലും കുറേ ക്ലാസ്സുകൾ എടുത്തിട്ടൊക്കെ നടന്നു, യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറേ നടന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സൈലത്തിൽ ജോലി കിട്ടിയ പിന്നെ എല്ലാം കംഫർട്ടായി സ്മൂത്തായി. എങ്കിലും കെട്ടാൻ നോക്കി നിൽക്കുന്ന പ്രേമിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരെ അത്ര എളുപ്പമല്ല. കുറേ കിട്ടേണ്ടതൊക്കെ കിട്ടും, കുറേ കിട്ടിയിട്ടുണ്ട്. എനിക്ക് അത്രയ്ക്കൊന്നും കിട്ടിയിട്ടില്ല, എന്നാലും കുറച്ചൊക്കെ കിട്ടൂലേ.
എന്നാലും ഒരു നമുക്ക് രണ്ട് ഫാമിലി അത്യാവശ്യം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
എന്നാലും പെട്ടെന്നൊക്കെ ഓക്കെ ആവും അല്ലേ. പിന്നെ നമ്മൾ അതിനുശേഷം ഇപ്പൊ റീസെന്റ് ആണെങ്കിൽ ഞാൻ അച്ഛനെ കാണുമ്പോൾ ചന്ദ്രപ്പാ അന്ന് എന്തൊക്കെയാ പറഞ്ഞു, ഇപ്പൊ ഞാനാണ് ലൈക്ക് അങ്ങനെയൊക്കെ പറയും.
പക്ഷെ അവര് നല്ല കൂട്ടാണ്. അച്ഛനാണേലും അനിയനാണേലും അമ്മയാണേലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ വന്നാലൊക്കെ എല്ലാം അടിപൊളിയാണ് ആള്. ഭയങ്കര ഭയങ്കര ഇഷ്ടം എല്ലാവർക്കും.
അത് പണ്ട് വീട്ടിൽ പോയെന്നല്ലേ, ഇപ്പൊ വീട്ടിൽ പോകുമ്പോ മോനെ ചിക്കൻ വേണോ, ബീഫ് വേണോ, മട്ടൻ വേണോ, എന്താ മോനെ വേണ്ടത്, എന്താ വരുമല്ല മോൻ എന്താ വേണ്ടത്, അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിക്കും. പണ്ടൊക്കെ ആണെങ്കിൽ പണ്ടില്ലല്ലോ, ഒരു തവണ പോയിട്ടുള്ളൂ. ഇപ്പൊ ഭയങ്കര സ്നേഹമാണ്.
അടിപൊളിയാ.
ഇങ്ങനെ തന്നെ പോയാൽ മതി. പ്രേമിക്കുന്നവരൊക്കെ സൂക്ഷിച്ച് കണ്ടൊക്കെ പ്രേമിക്കല്ല, കെട്ടുവാണെങ്കിൽ പ്രേമിക്കുക, അല്ലെങ്കിൽ ടൈം പാസിന് വേണ്ടി പ്രേമിച്ചാ ഒന്നുമില്ല.
അടുത്ത ക്വസ്റ്റ്യൻ, ആരാണ് ഫുഡി?
ഫുഡി കാണുമ്പോ തന്നെ അറിയണ്ടേ എന്റെ വെയിറ്റ് എന്ന് പറഞ്ഞു വെച്ചാൽ 55 കിലോഗ്രാം,
എന്റെ വെയിറ്റ് 54.
1 കിലോഗ്രാമിന്. പക്ഷെ ഞാൻ ഒരു സിറ്റുവേഷൻ പറയാം. റീസെന്റ് ഈ ഇപ്പൊ ഈ കഴിഞ്ഞ പ്ലസ് ടുവിന്റെ ഒക്കെ ബോർഡ് എക്സാം, അങ്ങോട്ട് പറയും ഇങ്ങോട്ടേക്ക്, ഈ കഴിഞ്ഞ പ്ലസ് ടുവിന്റെ ഒരു ബോർഡ് എക്സാം ഉണ്ടായിരുന്നേ. ബോർഡ് എക്സാം സമയത്ത് നിങ്ങൾക്കറിയാം പുലർച്ചെ 2 മണി വരെ 12:30 1 മണി വരെയൊക്കെ ക്ലാസ് ഉണ്ടായിരുന്നു. എന്ത് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക, അങ്ങോട്ട് നോക്കി. അപ്പൊ ഈ ബോർഡ് എക്സാം സമയത്ത് ഇത്രയും ഹെക്റ്റിക് ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. ഹെക്റ്റിക് മീൻസ് രാത്രി ഓവർനൈറ്റ് ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ക്ലാസ് തീർന്നിട്ട് ഞാൻ ഒരു ദിവസം വന്നു. ഒരു ദിവസം വന്ന സമയത്ത് എന്താ കൂട്ടാൻ ചോദിച്ചു. അപ്പൊ എന്താ പറഞ്ഞത്, എന്തോ ഒരു പടവലങ്ങിയ മത്തന ചേനയൊക്കെ ആയിരുന്നു കൂട്ടാൻ വെച്ച് രാത്രി 12 മണിക്ക്.
എന്തായിരുന്നു?
അപ്പൊ നമുക്ക് അത്രയും വിശന്ന് ടയേർഡായിട്ട് വരുമ്പോൾ ഈ പടവലങ്ങിയും മത്തനും വെണ്ടയ്ക്ക പുളിയൊക്കെ കണ്ടാ പിന്നെ സാമ്പാറൊക്കെ കണ്ടാ നമുക്ക് വേണ്ടാന്ന് തോന്നില്ലേ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാനങ്ങ് ഒരു ഫുഡ് ഓർഡർ ചെയ്തു. സ്വിഗ്ഗി സൊമാറ്റോ ഏതൊരു പിടിച്ചിട്ട് ഞാനൊരു ബിരിയാണി ഓർഡർ ചെയ്തു. ഇവിടെ നമുക്കൊരു ഹോട്ടലുണ്ട്, എന്താ ഹോട്ടലിന്റെ പേര് എന്റെ ഫേവറേറ്റ്?
അലങ്കാർ.
അലങ്കാർ. അലങ്കാർ എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട് കാലിക്കറ്റ്. അപ്പൊ അവിടെ നിന്ന് രാത്രി അവിടെ ബിരിയാണി കിട്ടും, അടിപൊളി ബിരിയാണി. അപ്പൊ ഞാനൊരു ബിരിയാണി ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു നിനക്ക് ബിരിയാണി വേണോ? അപ്പൊ നീ എന്ത് പറഞ്ഞു?
12 മണിക്ക് എനിക്ക് വേണ്ടല്ലോ, ഞാൻ ഓൾറെഡി കഴിച്ചല്ലോ.
കഴിച്ചല്ലോ, അപ്പൊ ബിരിയാണി വേണ്ട. പിന്നെ ചോദിച്ചു വേണം വേണ്ട, ശരി. അപ്പൊ ഞാൻ ഒരു ബിരിയാണി ഓർഡർ ചെയ്തു, ഒരു ബിരിയാണി വന്നു. അപ്പൊ ഇവള് കിടക്കുമായിരുന്നു ബെഡ്റൂമിനകത്ത്, സുഖമായി കിടന്നുറങ്ങുന്നു. അപ്പൊ ഞാൻ എന്നിട്ടും ചോദിച്ചു ബിരിയാണി വേണോ? വേണ്ട പറഞ്ഞില്ലേ. അതെങ്ങനെയാ എനിക്ക് വേണ്ട പറഞ്ഞില്ലേ? ഓക്കെ, അപ്പൊ ബിരിയാണി വേണ്ടായിരിക്കും. ഞാൻ സുഖമായിട്ട് ആ ഒരു ബിരിയാണി കഴിച്ചു, മുഴുവൻ കഴിച്ചു, പ്ലേറ്റും കഴുകി വെച്ചു, എല്ലാം സെറ്റാക്കി ഞാനും പോയി കിടന്നുറങ്ങി. രാവിലെ എണീക്കണം. രാവിലെ എണീറ്റ് വന്ന ഉടനെ ഒരു മനുഷ്യനായ കുറച്ച് ബിരിയാണി തരും. വേണ്ട പറഞ്ഞ അങ്ങ് വേണ്ടാന്ന് വെക്കുകയാണ്, മുഴുവൻ അങ്ങ് തിന്നുകയാണ്. വേണ്ടി ആ ഇലയല്ല
ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്? നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ ആകെ രണ്ടുപേരേ ഉള്ളൂ. അപ്പൊ ഞാൻ കിടന്നുറങ്ങണം. എന്നാലും നമ്മളാ സാധനം കൊണ്ടുവരുമ്പോഴെങ്കിലും പറയില്ലേ വേണോ കുറച്ച് ടേസ്റ്റ് ചെയ്യുന്ന.
ഞാൻ ചോദിച്ചില്ലേ?
ചോദിച്ചില്ലേ എന്നുള്ളത് അങ്ങനെ ഒറ്റയ്ക്ക് അങ്ങോട്ട് തിന്നുകയാണ് വേണ്ടെന്ന് പറഞ്ഞു പറഞ്ഞാ.
അയ്യോ വേണ്ടാന്ന് പറഞ്ഞാൽ തിന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ഇതേപോലെ ഇവള് എന്ത് ചോദിച്ചാലും ഇവള് പറയും എനിക്ക് വേണ്ട പറഞ്ഞല്ലേ, വേണ്ട പറഞ്ഞല്ലേ. കഴിച്ചു കഴിഞ്ഞ ശേഷം എന്നാലും ഒരു മനുഷ്യൻ കുറച്ചെങ്കിലും ഒക്കെ തരില്ലേ? ഞാൻ
അവിടെയാണ് സ്നേഹം നമ്മൾ അളക്കുന്നത്. വേണ്ടാന്ന് പറഞ്ഞാൽ നമുക്ക് കൊണ്ടുതരണം, അവിടെയാണ് സ്നേഹമുള്ളത്.
കല്യാണം കഴിക്കുന്നവർ സൂക്ഷിച്ചോ, ഭാര്യമാര് വേണ്ട നോ പറഞ്ഞാൽ അത് യെസ് ആണ് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക അല്ലേ? അപ്പൊ ആരാണ് നന്നായി ഫുഡ് കഴിക്കാന്നൊക്കെ ഒറ്റയടിക്ക് ഒരു
അതെ, ഹോട്ടൽ ഫുഡ് നന്നായി കഴിക്കുന്നത്
ആ ഞാനായിരിക്കും. പക്ഷെ വീട്ടിലില്ല ഫുഡ് മാടുമാരി കഴിക്കുന്നത് എൻ്റെ ഭാര്യയായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ശിവ ചോദിച്ച ചോദ്യം, നിങ്ങൾ തമ്മിൽ പിണക്കങ്ങൾ ഉണ്ടാവാറുണ്ടോ? അതായത് അടി കൂടാറുണ്ടോ? എന്തിനായിരിക്കും അടി കൂടുക? ഞങ്ങൾ സത്യം പറയുവാണെങ്കിൽ വലുതായിട്ട് ഭീകരമായിട്ട് ഇങ്ങനെ ഇങ്ങനത്തെ അടിയൊന്നും കൂടിയിട്ടില്ല. ഒരു മയത്തിലുള്ള അടിയൊക്കെ, അടി മീൻസ് ഇങ്ങനെ നുള്ളി പിച്ചി അങ്ങനത്തെ അടിയെ മാത്രമേ ഉള്ളൂ.
ഇപ്പൊ കാണിച്ചു തരാം. എൻഗേജ്മെന്റ് ഡേറ്റ്
ഇതാണ് പ്രശ്നം. എനിക്ക് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, ലാലേട്ടൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഒഴികെ എനിക്ക് വേറെ ഒന്നും അറിയില്ല. ഈ വരുന്ന അടുത്ത
ഞാനാണെങ്കിൽ ട്രിഗർ ചെയ്യാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഞാൻ എടുത്തെടുത്ത് ചോദ്യമാണ്.
ഇവളിങ്ങനെ ചോദിക്കും, നമ്മളെപ്പോഴാ കണ്ടത്, കണ്ട ഡേറ്റ് പറയൂ, നമ്മളെപ്പോഴാ പ്രപ്പോസ് ചെയ്തത്, നീ
അതൊന്നും ഞാൻ ചോദിച്ചിട്ട് ഞാൻ എൻഗേജ്മെന്റ് ഡേറ്റ്, അതൊരു ബേസിക് എൻഗേജ്മെന്റ് ഡേറ്റ് ഞാനിങ്ങനെ ഇടയ്ക്ക് ചോദിക്കും.
എൻഗേജ്മെന്റ് ഡേറ്റ് എനിക്കറിയാം, ഓഗസ്റ്റ് അല്ല ഞാൻ പറയാം, ഓഗസ്റ്റ് 5-ാം തീയതി കറക്റ്റ് അല്ലേ?
അപ്പൊ തുടങ്ങും ഓണമാണ്, ഓഗസ്റ്റ് ആണ്.
ഓഗസ്റ്റ് 3 5 അതില്ലേ കറക്റ്റ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് മെയ് 23 അപ്പൊ 2 3 കൂടി ചേർത്തൊരു ഡേറ്റ് ആണ്. അപ്പൊ ഓഗസ്റ്റ്
രണ്ടും മൂന്നും കൂടെ ചേർത്ത ഡേറ്റ് അല്ല, മെയ് 23-ലെ 3 3 എടുക്ക്, സെപ്റ്റംബർ 3 150 പ്രാവശ്യം പറഞ്ഞാലും പറയും ഓഗസ്റ്റ് 5 അല്ലേ, രണ്ടും മൂന്നും കൂടി ചേർത്ത് 5 അല്ലേ, സെപ്റ്റംബർ 3 ഞാനൊരു 1000 തവണ പറഞ്ഞാലും അറിയും.
അതിൽ നിങ്ങൾ ആലോചിക്കും, എല്ലാ ഡേറ്റുകളും മനുഷ്യന്മാർക്ക് ഓർത്ത് വയ്ക്കാൻ പറ്റില്ലല്ലോ, പറ്റില്ല.
ഇല്ല, ഞാൻ എൻഗേജ്മെന്റ് ഡേറ്റിൽ ചോദിക്കണുള്ളൂ.
കല്യാണ ഡേറ്റ് ഓർമ്മയില്ല, ഏതെങ്കിലും ഒരു ഇവളുടെ ഏപ്രിൽ 10 പിറന്നാൾ ഡേറ്റ് അതെങ്കിലും നമ്മൾ കൃത്യമായിട്ട് പറയുന്നില്ലേ? അപ്പൊ നമുക്ക് നമ്മുടെ ഡേറ്റ് ഒന്നും ഓർമ്മയില്ലേ പല ഡേറ്റുകളും? ഇല്ല. അപ്പൊ അവള് പറയും ലാലേട്ടന്റെ നക്ഷത്രം ഏതാണ്, ലാലേട്ടന്റെ ഡേറ്റ്, നിന്റെ നാള് മൂലം എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ടത്.
ആ, എന്റെ നാളെന്താ?
ലാലേട്ടന്റെ നാള് രേവതിയാണ്, അതെനിക്കറിയാം.
ആ, രേവതിയാണ് ഡേറ്റ് ഓഫ് ബർത്ത്. പിന്നെ ഓരോ സിനിമയിൽ എത്ര ടിക്കറ്റ് വിറ്റ് പോകുന്നുണ്ട്, എല്ലാ ദിവസവും എങ്ങനെയാണ് സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നാറുണ്ട് പ്രൊഡ്യൂസറും ഡയറക്ടറും പോലും ഇത്രയും അതിനെക്കുറിച്ച് കൺസേൺഡ് ആയിരിക്കുമെന്ന് എനിക്ക് തോന്നാറുണ്ട്. ദിവസവും രാത്രി കിടക്കുമ്പോൾ നീ കണ്ടാ ഇന്നിവിടെ ഇത്രയും ഫില്ലാണ്, ടിക്കറ്റേ ഇല്ല. ഇനി ഇവിടത്തെയൊക്കെ കഴിഞ്ഞ അടുത്തത് ചെന്നൈയിലോട്ടൊക്കെ പോകും. ചെന്നൈയിൽ വരെ ലാലേട്ടൻ്റെ സിനിമ സൂപ്പറായിട്ട് ഓടുന്നുണ്ട്, അവിടെ വരെ ടിക്കറ്റ് ഇല്ല. ചിലപ്പോ പൈസ മുടക്കിയവർക്കും ഇത്ര കൺസേൺസ് ഉണ്ടാവില്ല.
എടാ അത്
അവിടെ അതിൽ ചിലപ്പോ അതിൽ ആർക്കും ചിലപ്പോ ടിക്കറ്റ് അവര് അതിനെ കുറിച്ച് ബോധേഡായിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ചിലപ്പോ രാവിലെ എണീറ്റതും book my show ഒക്കെ നോക്കിയിട്ട് ഇന്ന് എവിടെ ഏതൊക്കെ സ്ഥലങ്ങളിൽ ടിക്കറ്റ് ഒക്കെ ഉണ്ട്, എവിടെയൊക്കെ ഫില്ലായിട്ടുണ്ട്, ഇനി വല്ലവിടെയും രണ്ടോ മൂന്നോ സീറ്റ് കുറവുണ്ടോ, ഉള്ളത് ഈ ഫ്രണ്ട് സീറ്റ് മാത്രമാണോ, ബാക്ക് സീറ്റ് എല്ലാം ഫില്ലായോ.
എടാ ഒരു ലാലേട്ടൻ ഫാന്റെ രോദനമാണ്. നമ്മുടെ ഒരു ലാലേട്ടൻ്റെ ഒരു പടം ഇറങ്ങുമ്പോൾ അതിപ്പോ കുറെ നാളുകൾക്ക് ശേഷം നല്ലൊരു പടം തിയേറ്ററിൽ ആള് കയറുന്നൊരു പടം ഇറങ്ങിയിരിക്കുവാണ്. അപ്പൊ നമുക്ക് ഒരു ത്വര ഉണ്ടാവൂലേ, ലാലേട്ടന്റെ പടത്തിന് എത്ര ഓരോ ദിവസവും കളക്ഷൻ കിട്ടുന്നു, എത്ര ബുക്ക് my ഷോയിൽ ടിക്കറ്റ് സെല്ലാവും, ഇതൊക്കെ നമ്മൾ നോക്കില്ലേ, സ്വാഭാവികമല്ലേ?
നോക്ക് നോക്ക്,
നോക്കും.
തീർച്ചയായും ഞാൻ നോക്കി, ഇനിയും നോക്കും. ഇപ്പൊ പറഞ്ഞു വന്ന ഡേറ്റ് ഇങ്ങനത്തെ ഇതാണ് അടി കൂടാനുള്ള കാരണം. എപ്പോഴാണ് എൻഗേജ്മെന്റ്, എപ്പോഴാണ് മറ്റേ എന്റെ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല, അത് നിനക്ക് നിന്റെ ലോലേട്ടൻ അറിയാലോ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഓരോ ഇളകമാണ് ഇളക്കമാണ്. കാര്യമൊന്നുമില്ല, ഇളകിയാലും പെട്ടെന്ന് തന്നെ ഞാൻ റെഡി. ഞാൻ പോയിട്ട് ഓ സുന്ദരി അല്ലേടി എന്തെടി എന്നൊക്കെ പറഞ്ഞാൽ അവൾ ഓക്കെ, കുറച്ച് പൊക്കി പറഞ്ഞാൽ മതി, എല്ലാം ശരിയാവും അല്ലേ? ആ പറ. ആരാണ് കൂടുതൽ റൊമാൻറ്റിക്? യെസ്, സത്യം പറയുവാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും റൊമാൻറ്റിക് അല്ല അല്ലേ? ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ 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 അടി കൂടെ ഫുൾ ടൈം അടി മാത്രമാണ്. ഇവിടെ റൊമാൻസിനൊന്നും സമയമില്ല. ചില സമയങ്ങളിൽ ഇവളുടെ സ്വഭാവം കാണുമ്പോൾ ഞാനേതോ വീഡിയോയിൽ പറഞ്ഞു കണ്ണ് ഞോണ്ടി എടുക്കാൻ തോന്നും, കണ്ണിങ്ങനെ ഞോണ്ടി എടുക്കാൻ തോന്നും, തല ഇങ്ങനെ വെട്ടിയെടുക്കാൻ തോന്നും. പക്ഷെ അതൊന്നും ചെയ്യൂല. അപ്പൊ ഇങ്ങനെയുള്ള ദേഷ്യം മാത്രമാണ് ഞങ്ങൾ കൂടുതലും പ്രകടിപ്പിക്കുക, റൊമാൻസിന് സമയമില്ല. ഏതൊരുത്തും ചോദിക്കുന്നായിരുന്നു കുഞ്ഞിക്കാൽ എപ്പോഴാണ്, മറുപടി വല്ലതും പറയാനുണ്ടോ കുഞ്ഞിക്കാൽ?
ഒന്നും പറയാനില്ല.
ഇവിടെ പറഞ്ഞു ഞാൻ ആദ്യം ഒന്ന് വളരട്ടെ, ഇത് കുഞ്ഞിക്കാലിനെ പറ്റിയൊക്കെ ആലോചിക്കാം. ഞങ്ങളത് ഞങ്ങളുടെ ഫാമിലി ഞങ്ങളുടെ ലൈഫ് ഒന്ന് പ്ലാൻ ചെയ്യുന്നിട്ട് ഞങ്ങൾക്ക് ഫാമിലി പ്ലാനിങ്ങിലോട്ട് കിടക്കാം അല്ലേ?
അതെ.
അല്ലേ?
Next question.
ഓ
സാറിന്റെ പ്രൊഫഷനെ കുറിച്ച് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? I mean, are you proud when you see him on YouTube taking class in Xylem?
ചോദിക്ക് ചോദിക്ക്, ഇങ്ങനത്തെയൊക്കെയാണ് ചോദിക്കല്, ചോദിക്ക്, പറയ് പറയ്.
അല്ല, എനിക്ക് ഭയങ്കര അഭിമാനമുള്ള നിതിൻ സാറിന്റെ വൈഫ് എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ വലിയ അഭിമാനമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആളിനെ കാണുമ്പോഴും ഇങ്ങനെ പിള്ളേരൊക്കെ വന്ന് ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടം. പക്ഷെ ചില സമയങ്ങളിൽ ചേച്ചിയാണോ അമ്മയാണോ മുത്തശ്ശിയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മാത്രമേ എനിക്ക് ട്രെയിനിൽ ചാടി ചാവാൻ തോന്നാറുള്ളൂ.
അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ബാക്കിയെല്ലാം അടിപൊളിയാണ്.
ഇവൾക്ക് കുറെ ഫാൻസ് ഉണ്ട്. ഇവളുടെ
അങ്ങനെ എനിക്ക് ഫാൻസ് എന്നല്ല, ഇന്നലെ ഞാൻ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോ ആരോ നിതിൻ സാറിന്റെ വൈഫല്ലേ ചേച്ചിയല്ലേ എന്ന് പറഞ്ഞിട്ട് രണ്ട് കുട്ടികൾ ഇങ്ങനെ തിരിഞ്ഞ്, അപ്പൊ ഞാൻ ഇവിടെ വന്ന് പറയാം എന്നാ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
കൺമണി ചേച്ചിയല്ലേ എന്നൊക്കെ ഉണ്ട്.
അതൊക്കെ എനിക്ക്
അല്ല അപ്പൊ എങ്ങനെയാ അറിയാ, ഓ ഞാൻ നല്ല രീതിയിലൊക്കെ ഡ്രസ് ചെയ്ത് പോണ എന്റെയൊക്കെ പിള്ളേർക്ക് അറിയാം.
എനിക്ക് അങ്ങനെയൊക്കെ ടെൻഷൻ. ഓ പിന്നെ പുറത്തിറങ്ങും നമ്മൾ പറഞ്ഞാൽ അങ്ങനെ ഒരു ഇതില്ലാണ്ട് ഇങ്ങനെ നടക്കുന്ന ആളായതുകൊണ്ട് അപ്പൊ ഞാൻ അങ്ങനെ ആരേലും എന്നെ ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവിടെ വരുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു ഇന്ന് ഇത്തിരി വൃത്തിയുള്ള നല്ല ഡ്രസ്സ് കുറച്ച് എന്തെങ്കിലുമൊക്കെ നന്നായി ചെയ്ത് പുറത്തിറങ്ങണം, അങ്ങനെ തോന്നലേ ഉള്ളൂ.
അല്ല ഇവൾക്ക് ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വേറൊരു സിറ്റുവേഷൻ പറയട്ടെ. ഈ ഇടയിൽ ഞങ്ങൾക്ക് ശിവരാത്രി ഉണ്ടായിരുന്നില്ലേ? ശിവരാത്രി ദിവസം പൊതുവെ എല്ലാവരും ശിവന്റെ അമ്പലത്തിൽ പോകാറുണ്ട് അല്ലേ? ശരിയല്ലേ? നമ്മളെല്ലാവരും ശിവരാത്രി ദിവസമാണ് ശിവന്റെ അമ്പലത്തിൽ മെയിൻലി പോവുക. അപ്പൊ ഇവിടെ കോഴിക്കോട് തന്നെ ഇവിടെ ശിവന്റെ അമ്പലത്തിൽ നമ്മുടെ തളിയല്ല വേറെ നമ്മുടെ ഇവിടെ തന്നെ ഒരു പിലാത്തിക്കുളത്തൊരു അമ്പലമുണ്ട്. സോ ഞാൻ ഇവിടെ വൈകുന്നേരം ആ അമ്പലത്തിൽ കൊണ്ടേ വിട്ടു. എന്നിട്ട് ഞാൻ നേരെ ക്ലാസ് എടുക്കാൻ പോയി. തിരിച്ചു വരുമ്പോൾ ഇവള് ഓട്ടോയിലാണ് വന്നത്. എന്നിട്ട് ഇവിടെ നമ്മുടെ തയാട്ട് ഭഗവതി ക്ഷേത്രത്തിന്റെ അവിടെ എത്തുമ്പോൾ അവൾ ആലോചിക്കുകയാണ്, ശിവന്റെ അമ്പലത്തിൽ പോയില്ലേ, ഇനിയിപ്പോ ഈ ഭഗവതിക്ക് എന്നോട് പൊസസീവ്നെസ് അടിക്കുവോ, ഈ ദൈവത്തിന്റെ അടുത്ത് പോവാത്തതിന് വിഷമമാവോ എന്നിട്ട് ഈ അമ്പലത്തിൽ കൂടി കയറിയിട്ട് വന്നിരിക്കുക. നിങ്ങൾ ആലോചിക്കുക, ദൈവത്തിന് പൊസസീവ്നെസ് അടിക്കുമോ എന്ന് പറഞ്ഞിട്ട് അമ്പലത്തിൽ കയറി ചെല്ലുന്നത് എന്റെ ഭാര്യ മാത്രമായിരിക്കും. അതിനെക്കുറിച്ച് പറയാം.
നമ്മളെല്ലാവർക്കും ഈക്വൽ പ്രയോറിറ്റീസ് കൊടുക്കണം. ഞാൻ എന്നും പോണ അമ്പലം ഇതാണ്. അപ്പൊ ഞാൻ അവിടെ പോയി വന്നപ്പോ എനിക്കൊരു സങ്കടം, എന്നാ പിന്നെ ഇവിടെ കൂടെ പോയിട്ട് അല്ലാണ്ട് പോസിറ്റീവ്നെസ് അല്ല,
ആരാ ചേച്ചി നീ? ആരാണ് നീ?
എല്ലാവർക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം, അതാണ് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
ദൈവത്തിന് വിഷമാവോട്ട് പിന്നെ പോയിരിക്കുന്നു. ഒന്നും പറയാനില്ല.